അപ്പോൾ കെടികൾ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നല്ല മീൻ വറുത്തതും മൂന്ന് കഷ്ണം മീൻ വറുത്തതുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ നീക്കി വെക്കട്ടെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഉവ്വ. പിന്നെയുള്ളത് അച്ചാറ്. ഇതിൽ കണ്ട കാളനാട്ടോ. പിന്നെ ഇതിൽ നല്ല പാവയ്ക്ക വറുത്തത്. ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം ആദ്യം കുറച്ച് കാളനും മീനിൻ്റെ എണ്ണയും അച്ചാറൊക്കെ ഇവിടെ കൂട്ടിയിട്ടേ ഒന്ന് കഴിച്ചു നോക്കട്ടെ. അടിപൊളി, സൂപ്പർ സൂപ്പർ. ഞാൻ മീൻ വറുത്തതും അതങ്ങോട്ട് കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കാം. സൂപ്പർ, അടിപൊളി. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് നാളെ കാണാം.